Hi all, welcome to Football Arena. F C Barcelona യുടെ യുവ സൂപ്പർ താരമായ Lamine yamal ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മൂല്യം കൂടിയ താരമാണ്. നമുക്കറിയാം, സമീപകാലത്ത് സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം പുറത്തെടുക്കാറുണ്ട്. നേരത്തെ ഒരു അഭിമുഖത്തിൽ എഫ് സി Barcelona യുടെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഇലവനെ Lamine yamal തിരഞ്ഞെടുത്തിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇലവനെ Lamine yamal തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബാഴ്സയുടെയും റയലിന്റെയും ഇതിഹാസങ്ങളെയാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുക. അതൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഐക്കർ കസിയസിനെയാണ് യമാൽ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സ്പെയിനിന്റെയും റയലിന്റെയും ലെജൻഡാണ് കസിയസ്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്കുമാരായിക്കൊണ്ട് സെർജിയോ റാമോസ് അവിടെയുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ജെറാർഡ് പി കെ ഉണ്ട്. സ്പാനിഷ് ഇതിഹാസങ്ങളാണ് ഇവർ. ഇനി ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് റയലിന്റെ ബ്രസീലിയൻ ഇതിഹാസമായ മാഴ്സലോയെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതേസമയം റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് ബാഴ്സയുടെ ബ്രസീലിയൻ ഇതിഹാസമായ ഡാനി ആൽവസിനെ അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിനദിൻ സിദാൻ അവിടെയുണ്ട്. അതുപോലെ തന്നെ ലയണൽ Messi, Neymar ജൂനിയർ എന്നിവരെയാണ് മധ്യനിരയിലേക്ക് ഇപ്പോൾ യമാൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ നമുക്ക് റൊണാൾഡീഞ്ഞോയെ കാണാൻ കഴിയും. അതുപോലെ തന്നെ Cristiano റൊണാൾഡോ, റൊണാൾഡോ നസാരിയോ അഥവാ ബ്രസീലിയൻ റൊണാൾഡോ എന്നിവരെ കൂടി യമാൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ പതിനെട്ടുകാരനായ താരത്തിന്റെ ഒരു ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇലവനായിക്കൊണ്ട് വരുന്നത്. റയലിന്റെയും അതുപോലെ തന്നെ ബാഴ്സയുടെയും ഇതിഹാസങ്ങളെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.